ർ നല്ലതണ്ണി മേഖലയിൽ നിന്നും ശുചിമുറി മാലിന്യം ശേഖരിച്ച ശേഷം നല്ലതണ്ണി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം തേരത്തോട്ടത്തിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ നടപടിയുമായി മൂന്നാർ പഞ്ചായത്ത് മാലിന്യം തള്ളിയവർക്കെതിരെ പഞ്ചായത്ത് അരലക്ഷം രൂപ പിഴ ചുമത്തി ഒപ്പം നിയമ നടപടി ആവശ്യപ്പെട്ട് മൂന്നാർ പോലീസിലും പരാതി നൽകി മാലിന്യം തള്ളാൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു കഴിഞ്ഞ ദിവസമായിരുന്നു പരാതികൾക്കിടവരുത്തിയ സംഭവം നടന്നത് മൂന്നാർ നല്ലതണ്ണി മേഖലയിൽ നിന്നും സംസ്കരിക്കുവാനായി ശേഖരിച്ച ശുചിമുറി മാലിന്യമാണ് നല്ലതണ്ണി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം തേയിലത്തോട്ടത്തിൽ തള്ളിയത് മാലിന്യം നിക്ഷേപിച്ചു പോകും വഴി സംഭവം ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ വാഹനം മൂന്നാർ ടൗണിൽ വെച്ച് തടഞ്ഞു വാഹനത്തിലുണ്ടായിരുന്നവരെ ചോദ്യം ചെയ്തതോടെ മാലിന്യം തേയിലത്തോട്ടത്തിൽ തള്ളിയതായി സമ്മതിച്ചു പിന്നീട് പഞ്ചായത്ത് വിഷയത്തിൽ ഇടപെട്ടു പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ നിന്നും മാലിന്യം തള്ളിയതായി ബോധ്യപ്പെട്ടു ഇതിന്റെ അടിസ്ഥാനത്തിനാണ് തുടർ നടപടി കൈക്കൊണ്ടത് മാലിന്യം തള്ളിയവർക്കെതിരെ പഞ്ചായത്ത് ലക്ഷം രൂപ വീതം പിഴ ചുമത്തി ഒപ്പം നിയമ നടപടി ആവശ്യപ്പെട്ട മൂന്നാർ പോലീസിലും പരാതി നൽകി മാലിന്യം തള്ളാൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു പോയി പരിശോധിച്ച് പരിശോധിച്ചിട്ട് ഒളിച്ചു അപ്പൊ ആളൊഴിഞ്ഞ ഇടങ്ങളിൽ തള്ളുന്ന മാലിന്യം മഴ പെയ്യുന്നതോടെ ഒഴുകി കുടിവെള്ള സ്രോതസ്സുകളിലും മറ്റും കലർന്നാൽ അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇടവരുത്തും സംസ്കരണത്തിനായി ശേഖരിക്കുന്ന ശുചിമുറി മാലിന്യം ഇത്തരത്തിൽ ആളൊഴിഞ്ഞ ഇടങ്ങളിൽ നിക്ഷേപിക്കുന്ന സംഭവം വർദ്ധിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ചിത്തിരപുരം മേഖലയിൽ നിന്നും സമാന രീതിയിലുള്ള ചില പരാതികൾ ഉയർന്നിരുന്നു ഇത്തരത്തിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ആവശ്യം